നെടിയവിളയിൽ പ്രവേശനോത്സവം ജനകീയോത്സവമായി. പുതിയ അധ്യയന വർഷത്തിലേക്ക് എത്തിച്ചേർന്ന കുട്ടികൾക്ക് വർണ്ണാഭമായ സ്വീകരണമാണ് ഗവൺമെന്റ് LPS Nediyavila ഒരുക്കിയത്. അക്ഷര കാർഡുകളും വർണ്ണാഭമായ തൊപ്പികളും സമ്മാനപ്പൊതികളും മധുരവും നൽകി കുന്നത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ സഹായത്തോടെ പുതിയതായി നിർമ്മിക്കപ്പെട്ട മിനി ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനവും സ്കൂൾ സുരക്ഷയ്ക്ക് മുൻഗണന നൽകിക്കൊണ്ട് CCTVയുടെ ഉദ്ഘാടനവും നടന്നു. SMC chairman R ശ്യാമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന് സ്കൂൾ ഹെഡ്മാസ്റ്റർ TR Subakumar സ്വാഗതം പറഞ്ഞു.
24 എന്ന കടന്നുപോയ ഒരു വർഷത്തെ കുറിച്ച് പറയാതെ പോകാതിരിക്കാൻ വയ്യ. നമുക്കറിയാം, നമ്മുടെ സ്കൂളിൽ ഇന്ന് ഒന്നിലും പ്രീ പ്രൈമറിയിലൊക്കെ വന്നു ചേർന്നിട്ടുള്ള രക്ഷിതാക്കൾ ഒരു തന്റെ കുട്ടികളുടെ വിദ്യാഭ്യാസം ഗവൺമെന്റ് LPSൽ സുരക്ഷിതമാവും എന്ന രീതിയിലാണ് നമ്മുടെ കുട്ടികളെ നമ്മുടെ സ്കൂളിൽ കൊണ്ട് ചേർക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം തന്നെ നമുക്ക്
അവിടങ്ങളിലായിട്ട് നമ്മുടെ ക്ലാസ് മുറികൾ നടക്കും. അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ആ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം ഇന്ന് ഇവിടെ നടക്കുന്നതായിരിക്കും. മറ്റൊന്ന്, ഞാൻ നേരത്തെ നിങ്ങളോട് സൂചിപ്പിച്ചതുപോലെ ആധുനിക കാലത്ത് നമ്മുടെ കുട്ടികൾക്ക് പ്രത്യേക തരത്തിലുള്ള സുരക്ഷിതത്വം ആവശ്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ സ്കൂൾ കെട്ടിടമൊക്കെ പണിയുന്ന സമയത്ത്, പുതിയൊരു കെട്ടിടം പണിയുമ്പോഴൊക്കെ നമ്മളുടെ
കുന്നത്തൂരിന്റെ പ്രഥമ വനിത K Vatsalakumari ഉദ്ഘാടനം ചെയ്തു.
അറിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം നമ്മുടെ ഈ HM അതുപോലെ അത് പ്രതിനിധാനം ചെയ്യുന്ന കുറെ അധ്യാപകരും അതുപോലെ നല്ലവരായ കുറെ PTA അംഗങ്ങളും ഇവിടെ ഉണ്ടായതിനു ശേഷം നമ്മുടെ സ്കൂളിന്റെ പുരോഗതിയെ കുറിച്ച് ഞാൻ ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇന്ന് കൊല്ലം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ LSSന്റെ വിജയികളെ സൃഷ്ടിച്ചിരിക്കുകയാണ് നമ്മുടെ ഈ nediyavila LPS. കാരണം നമുക്ക് ഇന്ന് അഭിമാനിക്കാവുന്ന കാര്യമാണ്, ജില്ലയിൽ തന്നെ ഒന്നാമതായി ഇത്രയും കുട്ടികളെ വാർത്തെടുക്കുക എന്നത് നല്ലൊരു പരിശ്രമത്തിന്റെ, അതായത് കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതിന് നമ്മുടെ HMനെയും അതുപോലെ ഈ അധ്യാപകരെയും PTAയും ഞാൻ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കുന്നു.
വാർഡ് മെമ്പർ പ്രഭാകുമാരി, പഞ്ചായത്ത് അംഗങ്ങൾ അനില, സൂര്യ, മാതൃസമിതി president Manju Ranjith, SMC vice chairman Jackson K Vaidyan, senior അധ്യാപകൻ ബിജു എന്നിവർ സംസാരിച്ചു. കുട്ടികൾ ഒരുക്കിയ പ്രവേശനോത്സവ ഗാനത്തിന്റെ നൃത്താവിഷ്കാരവും പൂർവ്വ വിദ്യാർത്ഥികളുടെ ചെണ്ടമേള പ്രവേശനോത്സവത്തിന്റെ മാറ്റുകൂട്ടി. സ്റ്റാഫ് സെക്രട്ടറി ജിജി യോഗത്തിന് കൃതജ്ഞത അർപ്പിച്ചു. സബീന, drishya news, Sasthamkotta.